ആര്? Grand master. ആ മറൂഫ് ലൗസ് കാസക്കൗവ. അപ്പുറത്ത് ബോട്ടാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഈ കളി നമുക്ക് കിട്ടും.
ബോട്ടാണെങ്കിൽ അലമ്പ് മാപ്പ് ചെയ്ത് ഇഷ്ടമല്ലാത്ത മാപ്പ് ചെയ്ത്.
ക്രോസ് ഫയർ
ചില സമയത്ത് ചില ലെജൻഡറി മലരന്മാർ ഇതിനകത്ത് വരാറുണ്ട്.
ബോട്ടല്ലടാ, ബോട്ടല്ല,
ബോട്ടല്ലേ
ആ തോക്കൊന്ന് ചാടിയേ,
അല്ല ബോട്ടല്ല.
മുമ്പിൽ
തോക്കൊന്ന് ചാടിയേ.
കഴിഞ്ഞ കളി ഞങ്ങളെ ഒരു AK-117 വെച്ച് ഒരുത്തൻ ഫുൾ അടിച്ചതാ.
തോക്കില്ലേ?
അവന്മാരാണോ എന്നൊരു ഡൗട്ട് ഉണ്ട്.
തന്നെ. എന്തെങ്കിലും അടയാളം, കാലിൻ്റെ അവിടെ കറുത്ത മറുകോ എന്തെങ്കിലും?
മാപ്പ് അലമ്പായി, മാപ്പൊന്നും ഉപയോഗിച്ച്.
ആ ബിൽഡിങ്ങിന്റെ മുകളിൽ ആളുണ്ട്.
അയ്യോ എടാ, മേളിലൊരുത്ത ആൾറാ, മേളിലൊരുത്തണ്ടാ പച്ച. അവനടി, അവനടി.
ക്യാമ്പിങ് ഉണ്ട്.
ഞാൻ പുഷ് ചെയ്യാം. എനിക്ക് പുഷിൻ്റെ, എനിക്ക് പുഷ ഇഷ്ടം.
ആക്കോയിലായിരുന്നോ?
ഉഷ്.
മയിര് ചത്തു.
എടാ നമ്മുടെ സ്ഥലത്തൊക്കെ വന്ന് ക്യാമ്പ് ചെയ്യുന്നുണ്ട് ചിലവന്മാര്.
അപ്പം നേരത്തെ വന്നവന്മാർ തന്നെ, നിന്നെ നേരത്തെ അടിച്ചവന്മാർ തന്നെ ഇരിക്കും.
അവനെ തീർത്ത്.
കളി അറിയുന്നവന്മാരാ.
നല്ല പ്ലേസാ.
എടാ മയിരന്മാർക്ക് എന്തിന് എറിയടാ അവന്മാർ എറിയണത്?
ബോട്ടല്ല അണ്ണാ, ബോട്ടല്ല.
ബോട്ടല്ലടാ
ആ ഇവൻ തന്നെ, ഇവൻ തന്നെ.
തന്നെ
ഓടിക്കോ.
ആ അത് തന്നെ.
ആ തീർത്തു. ആ മുകളിലുണ്ട്.
തന്നെയല്ലേ പണ്ടാറടക്കെ പുല്ല്.
ഞാൻ എത്ര തവണ അടിച്ചു കൊന്നേന്നറിയാം?
ആ അയ്യോ, പിടി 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 കേട്ടോ, അവന്മാരെ പിടി.
ഓ
AIC മാത്രം നോക്കിയാൽ മതി, അതാണ് നല്ലത്. ബി അവന്മാരോടൊന്ന് പിടിച്ചോണ്ടിരിക്കട്ടെ. അത് എ ആരാണെങ്കിലും പിടിച്ചാലും കൊള്ളടാ. നൈസ് കളിയായിരുന്നത്.
ആ ക്ലോ
എടാ
സ്നൈപ്പർ സ്നൈപ്പർ.
ഗോക്കു എന്ന് പറഞ്ഞ കുറെ നേരമായിട്ട്
എനിക്ക് അടുക്കാൻ പറ്റല്ലടാ ഈ മൈരന്മാരുടെ അടുത്ത്.
ഞാൻ പറഞ്ഞില്ലേ അവന്മാര് തന്നെ.
എ പോയി, എ പോയി, എ പോയി, എ പോയി.
എൻ്റെ പൊന്നെ ഉമാരി അടിന്ന് പറഞ്ഞ.
എടാ ബിൽഡിങ്ങിന്റെ മണ്ടക്കണം എന്നെ വെച്ചാണ് അടിക്കുന്നത്.
എടാ എനിക്ക് ഇറങ്ങാൻ പറ്റണില്ല.
ഓ പാണ്ടാരം.
എടാ എനിക്ക് ജനിക്കാനോ ഇറങ്ങാനോ പറ്റണില്ല.
ബിൽഡിങ്ങിന് മുകളിലുള്ളവനെ തീർത്തിട്ടുണ്ട്.
എടാ ഈ എടാ AK വെച്ച്, എടാ സത്യം, എടാ AK വെച്ച് അടിക്കണ അടി എന്തൊരടിയടാ മയിര, അവരെ കാണാനില്ലടാ.
എടാ സെൻട്രൽ കൺ വെച്ചേ. അത് എന്റെ ഏക്കാടാ,
ഓ ഷിറ്റ്.
എന്റെ ഏക്ക അവന്മാരെ എടുത്തോണ്ട് പോയത്.
എന്തല്ലോ സാധനം.
എയിലോട്ട് എയിലോട്ട്.
ഈ മൈരന്മാരെ കാര്യം. എടാ എന്തോടാ അവിടെ നടക്കണത്?
സെൻട്രൽ കണ്ണൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്.
ഒരു പറയും പിടിക്കാൻ പറ്റണില്ല. എടാ ഈ AK അലിമ്പടാ, ഇവ ആറാം പറഞ്ഞ മൈരണ്ടാ, ഇവൻ വല്ല ഹാക്കറാണെന്ന് തന്നെ ഇരിക്കും. അല്ല ഇങ്ങനെ അങ്ങനെ അടിക്കണത്.
ഞാൻ ചത്തു പോകുമ്പോ എന്റെ ഏക്ക എടുത്ത് നോക്കാം. നൈസായത്
അപ്പൊ നീയാണ് ഹാക്കർ.
വലുതായിട്ട് കളിക്ക.
ആ,
അല്ല ആ ഏക്ക നല്ലതാ, ഏക്ക നല്ലതാ.
ജനിക്കാൻ പറ്റുന്നില്ല, ജനിച്ചാ ചത്തൂന്ന്.
നമ്മുടെ സി അല്ലേ? മാങ്ങത്തൊരു അവിടെ എല്ലാം പോയല്ലോ.
ഇവൻ എന്നാ വെച്ചാണ് അടിക്കുന്നത് ഈ ക്ലോഗോപ്പ് എന്ന് പറഞ്ഞാ?
എനിക്കറിയാൻ പൊന്നു സാര. ഉമ്പോ ഞാൻ അബദ്ധ പണിയാണ് കാണിച്ചത്. ശിഷ് മയിര് അത്രയും പേർ ഓടിയിട്ട്.
ഞാൻ ഏലുണ്ട്.
എടാ ഇതില് ഒരു രക്ഷയില്ല കേട്ടോ ഈ മയിലന്മാര്.
ഏ പോയി, ഏ പോയി, ഏ പോയി. ഇല്ല, പോയിട്ടില്ല. ഞാൻ പോയി. ബിൽഡിങ്ങിന്റെ മേലെ കയറി അടിക്കുന്ന.
എടാ ഈ പുണ്ടച്ചന്മാരൊക്കെ കുണം പറഞ്ഞ മയിലന്മാരാ അടിയാർന്ന
കഴിഞ്ഞാ മാഷാ. അവന്റെ പട്ടി വെറുതെ പോയി.
മയിര്. വേറെ എന്തെങ്കിലും ഉപയോഗമുള്ള സാധനം വല്ലതും ഉണ്ടാകും നോക്കട്ടെ. പുല്ല് അതിനൊക്കെ ഒളിച്ചിരുന്ന് ആറാട് അടി കൊടുക്കണം
അല്ലടാ, നമ്മള് റഷ് ചെയ്യുന്നോണ്ടാ.
തന്നെ.
ഇവന്മാര് ക്യാമ്പ് ചെയ്ത് മുട്ടൻ ക്യാമ്പിങ് ഇവന്മാര്.
പക്ഷെ ആര് പിടിക്കും? എല്ലാവരും ക്യാമ്പ് ചെയ്ത് ആര് പിടിക്കും? അപ്പം നിങ്ങൾ പിടിച്ചോ, ഞാൻ ക്യാമ്പ് അടിക്കാം. മയിരെ എടാ എങ്ങനെയാടാ ഈ മയിലന്മാരൊക്കെ കാണുന്നത് നമ്മളെ?
ആ
ക്യാമ്പ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ അടിക്കോ?
പുല്ലന്മാരെ കാര്യമെന്ന് പറഞ്ഞാ
ഇവന്മാര് വാർ മെഷീൻ ഒക്കെ ആയിട്ടാ വരുന്നത് കേട്ടോ.
അല്ല, ഏറ്റവും മുകളിലുണ്ട്.
ആ ബിൽഡിങ്ങിന്റെ മണ്ടേ ഒരു ആറാം കയറിക്കണ്ടാ.
വാർ മെഷീൻ
ആ ബിൽഡിങ്ങിന്റെ മണ്ടയിൽ തോണ്ടിരിക്കണം.
അയ്യോ,
കൊടുത്ത് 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 കൊടുത്ത
എങ്ങനെയാണ് അടിക്കുന്നത്?
കൊടുത്ത് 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 കൊടുത്ത്.
അച്ഛനാത്തവന്മാരെല്ലാം കൂടെ.
ഒരു വെടി ചത്ത്.
ഓ മയിലന്മാര്. എടാ ഞാൻ ഇപ്രാവശ്യം ഏറ്റവും പട്ടിക്കളിയായിരിക്കും ഞാൻ കളിച്ചിരിക്കണത്. ഏറ്റവും വലിയ പട്ടിക്കളി.
പിടിച്ചാ മതി, പിടിച്ചാ മതി, കിട്ടും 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 കിട്ടും.
കിട്ടുന്നുണ്ട്, നല്ലോണം വാങ്ങിച്ച് കിട്ടുന്നുണ്ട്. ഞാൻ
ഇവന്മാർക്ക് എങ്ങനെ അറിയാം അവിടെ നമ്മള് കറക്റ്റ് അവിടെ ഉണ്ടെന്ന്? പാക്ക് ഉപയോഗിച്ചോണ്ടിരിക്കാൻ തോന്നുന്നു നായ്ക്കള്.
എവിടെ നിന്നാലും അവരെ കണ്ടുപിടിക്കണ എങ്ങനെയെന്തോ ഇങ്ങനെ. ഓ എടാ ഏക്കെ, എടാ നിന്റെ തോക്ക് നീ അമ്മർക്ക്
ഓ, ഒരുത്തനെ അടിക്ക് ഒരുത്തൻ തീർക്കും.
ആ ക്ലോ
കൊടുത്താടാ. ഞാൻ ഏക്കെ എത്രയും വെറുത്തിട്ടില്ല മൈരന്മാരെ.
നൈസാടാ.
ഓട്ടോണോ ചേട്ട?
എടാ ബോം
എല്ലാരും ഒരുമിച്ച് നിന്ന് കളിച്ച് നോക്കിയൊന്ന്.
എനിക്ക് പറ്റണ്ട, എവിടെയും നിൽക്കാൻ പോലും പറ്റണില്ല.
ബോട്ടിന്ന് കേട്ടപ്പോ ഞാൻ നാക്ക്.
ഞാൻ ഇപ്പൊ സി പിടിക്കാൻ പോണു അവന്മാരുടെ അടുത്ത്.
ആ ശരി, ശരി.
ഞാൻ സി എടുത്ത് എത്താറായി. ഉഫ്
ആ, അതിന്റെ മുകളിൽ, അതിന്റെ മുകളില്, ആ ബിൽഡിങ്ങിന്റെ മുകളിൽ.
മേളിലോട്ട് കേറുന്നുണ്ട്.
ആ, സെൻട്രൽ വെച്ചിട്ടുണ്ട് അവര്.
എന്തൊരവസ്ഥയടാ ഇത്.
അതാ വിട്ടുന്നല്ലോ അടിക്കുന്ന. ആ സ്നൈപ്പർ കൊണ്ട് ഏതെങ്കിലും മൂലത്തന്നെ.
ഞാൻ ബി പിടിക്കാണേ, ബി പിടിക്കാണേ, ബി പിടിക്കാണേ. അയ്യോ പോയി. ഒരു മയില് മണ്ടേ നടിച്ചടാ, ഒരു മണ്ടയില്.
ആ
ഇതാകുമ്പോ നമുക്ക് ക്യാപ്ചർ ചെയ്യണം, ആളെ അടിക്കാനും പറ്റും. ഹാർഡ് പോയിന്റ് ആയിരുന്നു ഇവന്മാരെ അടിക്കായിരുന്നു.
എടാ ഈ ബിൽഡിങ്ങിന്റെ മണ്ടേ നിൽക്കണ ആറാം പിറന്നവനെയൊക്കെ
സ്നൈപ്പർ അടിച്ച്
ഒരു മൈര മണ്ട ഇരിക്കണ്ട ആ ബിൽഡിങ്ങിന്റെ മണ്ടയില്.
ആ ക്ലോഗോക്കു അവന്റെ
ആ തോക്ക് എങ്ങനെയാടാ എടുക്കണത്? ആ ക്ലോക്ക് എന്ന് പറഞ്ഞ തോക്ക്.
ഇല്ലടാ, അവൻ AK117 ഉപയോഗിക്കുന്നത്.
ഞാനൊരു പട്ടി ബാക്കില് വോൾഫി ബാക്കില് വോൾഫി ബാക്കില് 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 ബാക്കില്.
AK117 sword fish എല്ലാം ഉണ്ടല്ലോ.
ഓ എന്തൊരു പുല്ലന്മാരുടെ അവന്മാര്.
ഒരുത്തന് കിട്ടി. ആ ബിൽഡിങ്ങിന് മുകളിലുണ്ട് കേട്ടോ.
എന്തൊക്കെയാണ് അടിക്കുന്നത്?
ആ മരല്ല ഒളിച്ചു കളിയാണല്ലോ.
എടാ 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 ആ ബിൽഡിങ്ങിന്റെ പുല്ലന്മാര്
ആ
ഇവിടുന്ന് ജനിക്കാൻ പോലും സമ്മതിക്കില്ല അവന്മാര്.
ഞാൻ പാട്ടിന്റെ വയ്യലെ പിടിച്ചെത്തു.
എനിക്ക് ആ ബിൽഡിങ്ങിന്റെ മണ്ട ഇരിക്കണവനെ വേണം, ആറാം പിറന്ന മയിരിന്.
ബിൽഡിങ്ങിനെ കൊണ്ടൊക്കെ ആരും ഇല്ലടാ, ഞാൻ കേറി നോക്കിയായിരുന്നു.
ഇല്ലേ
തീർത്ത് തീർത്തായിരുന്നു.
മുമ്പിൽ കിട.
ആ കളി കഴിഞ്ഞു.
ആ സുമാളൻ.
ഞാൻ ഏറ്റവും ലാസ്റ്റായിരിക്കും മിക്കവാറും ആട്ടിയോട്ടും മെഴുവേരുന്നു.
ഓക്കെ,
ക്ലോഗോക്കു ഞാൻ
ഇതാണോ തോക്കല്ലേ? വൃത്തി കെട്ടല്ലോ അവിടെ. എടാ ഇതിനൊക്കെ ഇങ്ങനെ ഇത്രയും പവറായത് ഈ കണ്ണിന്? അപ്ഡേറ്റിൽ മാറ്റി ഇനി അവന്മാര് ഇതെല്ലാം കൂടെ. എങ്ങനെയാടാ ഇത്രയും പവറാണ് AK117 ഒക്കെ?
എടാ അത് നൈസാടാ, ഭയങ്കര പവറാ അതിന് അത്യാവശ്യം.
ആ ഞാൻ സ്കോറിങ് ഉണ്ടോ?
നിങ്ങൾ സെറ്റിങ്സ് കറക്റ്റ് ഇട്ട് തന്നെ കിട്ടുന്ന സാധനം.
25 25 പ്രാവശ്യം ചത്തിട്ടുണ്ട്. റെക്കോർഡായിരുന്നു, റെക്കോർഡ്.
ചത്ത് കഴിയുമ്പോ ബോംബ് പൊട്ടണ എങ്ങനെയാണെന്ന് അറിയോ?
ഇതിലെന്തോ പവർ എന്തോ കൂടി, അതാണ് സംഭവം.
അത് പെർക്ക് മാറ്റിയാ മതി.
ഇല്ലെങ്കിൽ ഇത്രയും ശക്തിയൊന്നും കിട്ടൂല അവന്മാർക്ക്.
ലോഡ് ഔട്ടില് പെർത്ത്
ഇത് ചെന്ന് കയറിയ മാത്രമേ ഓർമ്മയുള്ളൂ. ഓ
എന്താണ്
പെർക്കി പോയാ മതി. പെർക്കി പോവുക.
പെർക്ക് ലാസ്റ്റത്തെ റെഡിലുണ്ടാവും മാട്രേറട്ടോ.
മാർട്ടിയർ ഡോം എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്.
ഹാർഡ് കോർ കളക്ഷൻ വായിച്ചു നോക്കട്ടെ എന്താണ്.
സെറ്റിങ്സിലാണോ?
അല്ലല്ല അല്ലല്ല, ഗണ്ണിന്റെ load out എടുക്കേ.
Experience a variety of hard core modes, hard core team death match, hard core domination, hard core
ഗണ്ണിന്റെ ആ അതില്
ആ ലോഡ് ഔട്ട് എടുക്കുമ്പോ അതിന്റെ താഴെ സ്കോർ സ്ട്രീക്സ് റൈറ്റ് പെർക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ കണ്ടോ?
പെർക്കെന്നും പറഞ്ഞതാ.
കണ്ടില്ല? ഗണ്ണുണ്ട് താഴെ, ഗൺസ്മിത്ത് വരുന്നു, സ്കോർ സ്ട്രീക്സ് വരുന്നു, റൈറ്റ് പെർക്ക്.
ആ പെറുക്കല്.
ആ പെർക്കി പോവുക. അതിന്റെ അകത്ത് ആ റെഡ് കളർ വരുന്നതിന്റെ ഇത് കണ്ടോ?
ആ മാറ്റിട ഇടാനാണോ?
അതിന്റെ അകത്ത് മാർട്ടി ഡോം എന്ന് പറയുന്നത് നമ്മൾ ചാവുമ്പോ തന്നെ.
ആ അത് ഇടുന്നുണ്ട്, അത് ഇടുന്നുണ്ട്, ഇടുന്നുണ്ട്. ആ
ആ അതാ ചോദിച്ചെ.
അതുണ്ട് അതുണ്ട്.
ഉണ്ടല്ലേ?
മാർട്ടി ഡോം.
ഓ വല്ലാത്ത സംഭവം ഇത്. AK-1 എനിക്ക് ഇനി വേണം പോയിന്റ് ആ തോക്കെടുക്കണമെങ്കിൽ. കുറേ നാൾ കൊണ്ട് കിടന്ന് കളിക്കണം, കോപ്പ് ഇതുവരെ കിട്ടിയില്ല.
എത്ര?
110 കൂടെ വേണം ഇനി.
BP50 use ചെയ്ത് നോക്ക് കേട്ടോ, അത് കുറച്ചുകൂടെ നല്ല കേട്ടോ. അഗ്രസീവ് അത്.
BP കിറ്റാ?
BP50 AR.
ആ മറ്റേ കോയിനല്ലേ?
നല്ലതാണോ?
എന്റെ കയ്യിലിരിക്കുന്ന കണ്ടോ? അത് ഇച്ചിരി അഗ്രസീവാ, നല്ല കണ്ണാ അത്, കുഴപ്പമില്ല.
BP 15 അല്ലേ?
ഒന്നുകൂടെ തുടങ്ങടാ, അടുത്തതിന് പിടിക്കാം.
അതെ അതെ.
അടുത്തതിന് ഈ സെയിം സാധനം തന്നെ മതി, ഹാർഡ് കോർ. അടുത്തതിന് ഞാൻ സെറ്റാക്കി തരാം. ഇപ്രാവശ്യം ഞാൻ മറ്റില്ല ബോംബും പുല്ലൊന്നും ഉപയോഗിച്ചില്ല.
അൽഫ.
അടുത്തതിന് സെറ്റാക്കി തരാം. എടെ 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 എവിടെ അവന്മാർ തന്നെ കിട്ടുമെന്ന് തോന്നുന്നു. നേരത്തെ വന്നവന്മാർ ഭ്രാന്തന്മാരവന്മാർ. 117 മറ്റേ തേക്കൊക്കെ വെച്ച് അടിക്കണത് അവന്മാർ തന്നെ. ഇപ്രാവശ്യം ബോട്ടാണെന്ന് എനിക്കൊരു ചെറിയൊരു തോന്നലുണ്ട്. റിയൽ പ്ലേയേഴ്സ് അല്ലല്ലേ?
ആ
തൊട്ടി മാപ്പാടാ ഇത്.
ബോട്ടാവോടാ, ബോട്ടാവും.
പോട്ടാവൂ.
ബോട്ടാ ബോട്ടാ ബോട്ടും അടിക്കും കേട്ടോ.
ഒരുത്തന് പേര് പോലും ഇല്ല.
പേരില്ലാത്തവരെ സൂക്ഷിക്കണം.
നമുക്ക് വല
ബോട്ട് നല്ല അടി അടിക്കും ഇപ്പൊ.
ആരൊക്കെ അവിടെ വീണല്ലോ.
ഏ ഏ അന്നെ കൊന്ന് ടീമേറ്റ് ആശി.
ഇവിടെ ടീമേറ്റ് വെടിയിട്ടും കേട്ടാ. അത് ഇടാ അങ്ങനെ ഇരിക്കട്ടെ. നമ്മൾ നേരത്തെ മരിച്ചത് ബോംബിലേക്കാ. ടീമേറ്റ് ആയിരിക്കും കൊന്നത്.
അതെന്താണ് ടീംമേറ്റ് മരിക്കണ?
ടീമേറ്റ് മരിക്കും.
ഞാൻ കാണിച്ചത് ആരിക്ക സംശയം.
അടിച്ചാൻ അടിച്ചാൻ ടീമേറ്റ് പോയാവോ ഇതിനകത്ത്? അങ്ങനത്തെ
ബോട്ടിന് ഇത്രയും ബോട്ട്.
അങ്ങട്ടാ അണ്ണാടക്ക്.
എന്നെ അടിക്കാനാടാ നായേ പോ. എടാ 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 അറാബറ പണിക്കാറാ.
ടീംമേറ്റ് മരിക്കൂലേ?
എടാ എടാ ഫാട്ടി
കണ്ടാ മരിച്ചണ്ടാ? മരിക്കൂ കേട്ടാ.
ചാവുന്നുണ്ട് ചാവുന്നുണ്ട് ചാവുന്നുണ്ട്. കൺഫേം ആക്കിയിട്ടുണ്ട്.
അതാരാ അതാരാ?
ഞാൻ തന്നെ.
ആശി രണ്ടാമത്തെ പ്രാവശ്യം എന്നെ കൊല്ലുന്നു.
ഇല്ല,
എടാ ടീമേറ്റ് വെടിയുള്ളടാ, ടീമേറ്റ് വെടിയുള്ളടാ, ടീമേറ്റ് വെടിയുള്ളടാ, നോക്കി കളി.
അതന്നെ മാപ്പിൽ നോ സിഗ്നൽ കാണിക്കുന്നു.
ഒയ്യോ, നീ എൻ്റെ എലിമീശ ഉണ്ടത്തിലാണ് പോയി ഗുസ്താവോ, നീ ഇപ്പൊ തീർന്നനെ.
ആ, ഞാൻ ആലോചിച്ചത് എന്താണത്?
നീ കൊണ്ടില്ല അവന്.
നീഗൻ ഉണ്ട് ഓൺലൈൻ.
അവൻ എറിഞ്ഞിടാൻ പറ്റുമോ നോക്കട്ടെ.
മാപ്പിൽ നോ സിഗ്നലാ കാണിക്കണം.
അമ്പോ, ആരെന്നെ അടിച്ചത്?
അതാ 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 കിങ് പ്രിൻസ്, കിങ് പ്രിൻസ്.
എടാ പ്രിൻസ് ഗുസ്താവോനെ അടിച്ച്, ഗുസ്താവോനെ അടിച്ച്.
ആ അങ്ങനെ അടിക്കാൻ പറ്റുവോ?
കള്ള കാവടി.
പഠിക്കാൻ പറ്റും, ടീമേറ്റ് അടിക്കാൻ പറ്റും.
ആ പറ്റൂ, ഇങ്ങനെ രണ്ടു പ്രാവശ്യം തിന്ന്.
ഓ അന്നാ നിങ്ങളെല്ലാം വെടി വെച്ച് ഒന്നേക്കാം.
അങ്ങനെ പറ്റൂല, അങ്ങനെ പറ്റൂല, ഒരു ലിമിറ്റ് ഉണ്ട്. ആഷിക്കാണോ ഡൗട്ട് ഉള്ളത്? താണ്ട കണ്ട
എടാ എന്നെ ബോട്ടെല്ലാം അടിച്ചു കൊല്ലുവാടാ.
ബോട്ടല്ല ഗുസ്താവോ ഒന്നില്ലേ,
ആരാണ്ടൊക്കെ അടിക്കുന്നുണ്ട് എനിക്കിത്.
നമ്മൾ തന്നെ
ഭയങ്കര ആൾ.
സ്വന്തമായിട്ടൂടെ കൊല്ലുകയാണ് അവന്മാര്.
ഞാൻ എല്ലാത്തിനും ബോംബ് പറഞ്ഞു കൊല്ലുന്നു കേട്ടോ.
ഗുസ്താവ് നിന്നാണ് എനിക്ക് ഒരു പരീക്ഷ നടത്താണ്ട്.
ഓ ശരി.
ഗുസ്താവ് നിന്നില്ലേ, ഒരു പരീക്ഷ നടത്താണ്ട്. ഗുസ്താവ് നിന്നാണ്.
Thank you.
ഇത് കൊള്ളാനല്ലോ പക്ഷെ. ആ ഇത് കൊള്ളൂല കേട്ടാ, ബോംബ് കൊള്ളൂല. ആ അത് ആ ബോംബ് കൊള്ളൂല.
അത് കൊള്ളുന്നുണ്ട്, അത് കൊള്ളുന്നുണ്ട്, അത് കൊള്ളുന്നുണ്ട്. എനിമി അടിക്കുന്നു.
അല്ല പരീക്ഷ നോക്കണ്ടേ എന്തൊക്കെയാണെന്ന്. മോഡിന്റെ പ്രത്യേകതയല്ലേ, മോഡിന്റെ പ്രത്യേകതകൾ അറിയണമല്ലോ.
ഓ എത്ര.
എന്നെ ആർക്കെങ്കിലും സംശയമുണ്ടോ?
ഞാനിവിടെ എനിമിയെ കൊന്നുകൊണ്ടിരിക്കുകയാണ്.
ആരോ അടിച്ച് ആരോ അടിച്ച്.
തന്നെയാണ് കൊന്ന.
സംശയങ്ങൾ നല്ലതാണ്. ആരിക്കാ?
അടിക്കൽ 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 അടിക്കൽ.
ഏ, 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 ഏ.
അയ്യാ,
ഇല്ല ഇല്ല, ഞാൻ ചെറുതായിട്ട് നോവിച്ചോടെ ഉള്ളൂ, കൊല്ലാറില്ല.
ഊൾഫിയാ.
ടീമേനെ തന്നെ അടിച്ചു.
ഇവനെ നമ്മളെ കൊന്നായിരിക്കും ഏറ്റവും കൂടുതൽ.
അങ്ങനെ പോയിന്റ് വരൂല, എങ്കിൽ പിന്നെ സെറ്റായിരുന്നെ. പക്ഷെ ഇത് കൊള്ളുന്നുണ്ട് കേട്ടോ, ഫ്രണ്ട്ലി ഫയർ കൊള്ളുന്നുണ്ട്. കഴിഞ്ഞ കളിയിലേ ചെയ്യാനുള്ളായിരുന്നു. കഴിഞ്ഞ കളി നമുക്കിനി അതാണോ പറ്റിയെന്ന് അറിഞ്ഞൂടല്ല. ടീംമേറ്റിനെ വെടികൊണ്ടാണോ ചത്തത് നമ്മൾ ശ്രദ്ധിച്ചില്ലല്ലോ.
അതാണ് പറ്റിയത്.
ഇല്ലടാ
അതാണ് പറ്റിയെന്ന് എനിക്ക് തോന്നുന്നത്.
അത് തന്നെ ഈ കോൾ പറ്റിയത്.
അങ്ങനൊക്കെ ചാവോ?
അങ്ങനെ ചാവും, കാരണം ഇത് ആ മോഡാണ്, സെയിം മോഡാണ്.
അങ്ങനെ ചാവോ? നെയ്ഡ് വീണ് ചത്താലല്ലേ ഉള്ളൂ.
ഇല്ലില്ല, സെയിം മോഡാണ്, സെയിം മോഡാണ്. ഇത് ആ മോഡ് വേറെ ഉണ്ടാ. ഇത് മറ്റേ മാച്ചിനകത്ത് നോക്ക്, മറ്റേ ഹാർഡ് കോർ കളക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഫ്യൂച്ചറിലുള്ള മോഡാണ്. അതാ സംഭവം, നോക്ക്.
അങ്ങനെ ചാവൂല.
ചുമ്മാ അല്ല നമ്മള് തോറ്റത്.
വെറുതെ അല്ല വേണ്ടാരോ.
ആരൊക്കെ നിൽക്കണ്?
അങ്ങനെയൊക്കെ പറഞ്ഞ ആശ്വസിക്ക.
ആ ടീം. ഒരിക്കൽ കൂടെ അവന്മാരെ എൻ്റെ കൈ കിട്ടിയാ നോക്കിക്കോ, അവനൊക്കെ ശരിയാക്കുന്നുണ്ട് ഞാൻ. വെല്ലുവിളി വെല്ലുവിളി, ആവേശം കയറി, ആവേശം കയറ്റി.
അടി കിട്ടി.
വാ വാ വാ, അടുത്ത ഒരെണ്ണം പോവാം. ആരുടെ റെഡി ആവാത്ത?
നീക വിളിക്കുന്ന
ആശി ഇങ്ങോട്ട് വാ, ആശി ഇങ്ങോട്ട്. എനിക്കാണെ മൂടായിട്ടിരിക്കുകയാണ്. ബാ.
ഏ, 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 ഏ.
ആ മൂടല്ല, ആ മൂടല്ല, ആ മൂടല്ല, ആ മൂടന് എൽറ്റാൻ വരുന്നുണ്ട്.
ഇതാരാ ബാബാ യാഗ?
ആ,
ബാബയാഗ മലയാളിയാടാ.
ബാബാ യാഗ.
ബാബയാഗ ഫ്രണ്ടാക്കി ഇടാം. ബാബ മലയാളിയാ. വീക്കിലി വീക്കിലി മാത്രം വന്നു പോകുന്നൊരു മനുഷ്യനാണ് ബാബു. ആ പാത്ത് കറിയ അമിൻഷ വെച്ച് സ്ട്രെസ്ഡ് കോണിക്കടി, കോണിക്കടി അവൻ്റെ പേരെന്തോ?
ഞാനില്ല ഈ മാപ്പിൽ, നിങ്ങൾ കളിച്ചോ.
കോണിക്കടി എന്തോ അവൻ്റെ പേര്?
ഡോമിനേഷൻ ആണ്.
മാപ്പ് ട്രോമ ട്രോമേ മാപ്പ്.
ഈ മാപ്പ് നിങ്ങൾ കളിച്ചോ. ഞാൻ ഏതെങ്കിലും മൂലക്ക് സ്നൈപ്പറും കൊണ്ടുണ്ടാവും.
ടാളസോ ശാന്തോ ലോഡ് ഇർഷ. എടാ ഇവനെയൊക്കെ പുഷ്പം പോലെ അടിക്കും നമ്മള്. വാ,
ഈ മാപ്പ് എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് കളിക്കാൻ അറിയില്ല ഈ മാപ്പിൽ.
നമ്മളെ കൂട്ടുകാരടിക്കല്ലേ, അത് മാത്രം ആലോചിച്ചോണേ.
നമ്മള്
സ്വന്തമായിട്ട് അടി വീഴും.
എനിക്ക് നോക്കാം, അങ്ങനെ അടിച്ചു നോക്കാം ആവോന്ന്.
വീഴും വീഴും വീഴും.
ഞാൻ വല്ല സ്നൈപ്പറും കൊണ്ട് ഏതെങ്കിലും മൂലക്കുണ്ടാവും.
ആ വീഴും വീഴും വീഴും.
ക്യാപ്റ്റൻ പിടിച്ചോ.
Sorry sorry sorry. അയ്യോ, വീഴും വീഴും വീഴും.
കൊള്ളടാ, കൊള്ളാം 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 കൊള്ളാം.
പിടിച്ചേ.
കയറിക്കോ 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 കയറിക്കോ
സ്നൈപ്പറാണെങ്കിൽ കൊള്ളുന്നില്ല.
കയറിക്കോ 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 കയറിക്കോ. ബി പിടിക്കണേ, ബി പിടിക്കണേ.
തീ പിടിച്ചോ. ഞാൻ മോള് സപ്പോർട്ട് തരാം.
എടാ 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 നായ അടിച്ചടാ എന്നെ.
എടാ നമ്മള് മറ്റേ സാധനം ഓഫ് ചെയ്തിടണോടാ, മറ്റേ ബോംബിന്റെ കൊല്ലേ അത്.
ഏത്?
ആ ആ
നമ്മള് ചത്ത് കഴിയുമ്പോ ബോംബ് വീഴുന്നത്.
ഓ മാറ്റടോ അല്ലേ?
ഇവിടെ പോകുന്നു. ആ ബിൽഡിങ്ങിന്റെ മുകളിലുണ്ടേ, ആ ബിൽഡിങ്ങിന്റെ മുകളിലുണ്ടേ ആളെ.
ഒമ്പോ അടിയല്ല. ബി പിടിച്ചാ, ബി പിടിച്ച്, ബി പിടിച്ച്, ഇനി കുഴപ്പമില്ല. എടാ പച്ചക്കണ്ണം പിന്നെ ഉണ്ടോ അവേ?
ഈ പിടിച്ചോ.
ആ ബിൽഡിങ്ങിന്റെ മണ്ടേ കയറിക്കണം മയിലേ.
മോളെ കൊണ്ട്.
ഞാൻ ഇവിടെ തന്നെ നിൽക്കും, ഞാൻ ഇവിടെ തന്നെ നിന്നിട്ടേ ആരും ആ ബി പിടിക്കാതെ നോക്കിക്കോളാം.
ആ ഷൈറ്റ്.
ബി പിടിക്കാതെ നോക്കിക്കോളാം. ഞാൻ മാക്സിമം അതാണ് നോക്കാൻ പോണം.
എയിലോട്ട് വിട്ടോ. എ രണ്ടുപേരുണ്ടേ. ആ ഒരു ഗണ്ണെടുക്കാൻ വരുന്ന.
ആ ബിൽഡിങ്ങിന്റെ മണ്ടേ തന്നെ നിപ്പുണ്ടോ? ഉണ്ടോ?
ആ കൊന്ന് ചത്ത്.
നൈസറാ നൈസറാ.
ഇത് ഞാൻ ചത്തുന്നു.
ആഹാ,
തീ പോവാണേ.
ആ നിലവിൽ എയിലുണ്ടേ.
സീന്.
ബി ആരെങ്കിലൊക്കെ പിടി. ഞാൻ ബി മാത്രമേ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. എൻ്റെ ബി മാത്രമേ എനിക്ക് നോക്കിയാൽ മതി.
ഓ ഷിറ്റ്.
അത് ഞാനിതാ വെറുതെ വീഴുന്ന.
പൊളി. ഇങ്ങോട്ട്.
ഏഴ് രണ്ടുപേരുണ്ട് ടൈല്.
ആ എന്ത് കഷ്ടമാണ്.
എനിക്ക് ബി മാത്രമേ നോട്ടുള്ളൂ. മയിര്, എനിക്ക് ബി മാത്രമേ നോട്ടുള്ളൂ.
മേലേലൊരുത്തനുണ്ടേ.
നിങ്ങൾ വേറെ എന്തോണോ പിടിച്ചോ,
ആ
ബിയില് മേലേലൊരുത്തനുണ്ടേ.
ബി മാത്രമേ ഉള്ളൂ.
ഓലയാടി മക്കള്.
ബി മാത്രമേ എനിക്ക് നോട്ടുള്ളൂ, ബി മാത്രം. ഇനി ബി എങ്ങനെയെങ്കിലും രക്ഷിക്കണം. ഒയ്യോ ബി പോയി, എൻ്റെ ബി പോയി.
ഞാൻ എ പിടിച്ച്.
മയിര്, എൻ്റെ ബി കൊണ്ടുപോയി. എന്താ ചെറു
നീ പിടിച്ചടാ, നീ പിടിച്ചടാ.
എൻ്റെ ബി ഇല്ല മയിലുകളെ ഞാൻ തരൂല.
അയ്യോ പോയി. എടാ അവൻ പിന്നെയും വന്നല്ലേ ക്യാമ്പർ.
ഓ
ആ
പച്ച
ബി പിടിച്ച് ബി പിടിച്ച് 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 പിടിച്ച്.
തട്ടില്ല ഇനി.
ഇനി സംരക്ഷിച്ചാൽ സംരക്ഷിച്ചാൽ ബി സംരക്ഷിച്ചാൽ.
പൊളിയാണല്ലോ.
എനിക്ക് കൊല്ലണോടാ പച്ചേനെ.
ഓ പച്ച കൊല്ലടാ അവനെ, അറഞ്ചം പുറഞ്ചാടി മയിലിനി കിളി വെറുത്ത് പോണം. അമ്മാതിരി അടി.
ഒരുത്തൻ ഏയില് അവന്റെ കുടുംബസ്വത്ത് കിട്ടിയ പോലെ
ആ അതിന്
ആരാ?
നിപ്പുണ്ട് ഒരുത്തൻ.
മുകളിലുണ്ടേ. എയിൽ അവിടെ മോളി ബിൽഡിങ്ങിന്റെ മോളിൽ കയറിയിരിപ്പുണ്ട്.
കൊടു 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 കൊടു. സി എ നിങ്ങൾ നോക്കിക്കോണേ, സി എ നിങ്ങൾ നോക്കിക്കോണേ. ബി ഞാൻ പോവാൻ നോക്കിക്കോളാം.
സി പോട്ടെ, സി പോയി.
ആ സി നിങ്ങൾ പിടിച്ചോ, നിങ്ങൾ എവിടെയും റീസ്പോണ്ട് ആവുമല്ലോ.
ആ
നൈസറാ നൈസറാ, ഇങ്ങനെ കളിച്ചായി.
അടിക്കുന്നു.
ഇതേപോലെ പിടിച്ചാൽ ഇതേപോലെ പിടിച്ചാട്ടാ. സെയിം സാധനം സെയിം സാധനം. പുഷിയുള്ളവന്മാർ പുഷി, അല്ലാത്തവന്മാരൊക്കെ ആ എവിടെ വേണോ കയറിക്കോ, എവിടെ വേണോ കയറിക്കോ.
ബിൽഡിങ്ങിന്റെ മുകളിൽ കയറാൻ പോകും.
ബി എനിക്ക് ബി നോട്ടം, ബി പോയി പിടിക്കറ്റ്. അമ്പോ
അന്തമയിലവന് വെടിയുള്ളാ.
ആ ആ ആ ഇനി കയറാം ഇനി.
ഞാൻ നൈസ് തോക്കട്ടാ, ഒരു വെടിക്ക് ചാവാ.
എടാ പണ്ടാറടങ്ങ ശിഷ്.
ബിയിലാള് പോയിട്ടുണ്ട്.
ആ ബിയില് ആള് ഒരു അറാമ്പറന്ന ഒരു മയില് അവിടെ ഇരിക്കുന്നു. ആഷി ഇവിടെ ഇരുന്നു കേട്ടോ, നല്ല പൊസിഷനാണ്. ഇല്ല ആരും കയറാത്തത് ഞാൻ ആയിക്കോളാം, ആരും കയറാത്തത്.
സി പിടിച്ച്, സി പിടിച്ച്,
ആ സി പിടി സി പിടി.
സി പിടിച്ച്, സി പോയി.
ബി ബി ആരും പിടി.
ഹാക്കർ ഇറങ്ങിയിട്ടുണ്ടല്ലോ.
ഒരുത്തൻ മേളെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്, മേളെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അവന്റെ
ബി ഇപ്പൊ പോവും പുല്ല്. ബി പിടിച്ചാ ബി പിടിച്ചാ. എടാ ആശ നീയാണോ എന്നെ അടിച്ചാ?
ഞാൻ ബിയിലുണ്ട്.
ഓ മയില്.
കിട്ടി ചത്തി തേണ്ടി. അതെല്ലാം ഒളിച്ചിരിക്കുവാന്ന്.
ആരാടാ അടിക്കണ എന്നെ? ആ ഇപ്പൊ ഇപ്രാവശ്യം ടീമേറ്റ് തന്നെ അടിച്ച. നേരത്തെ ഏതാ ഒരു ഫ്രണ്ട്ലി തന്നെ അടിച്ചേട്ടാ, ഞാൻ കണ്ടില്ല ആരാണെന്ന്. ബി പിടിച്ചോണ്ടിരുന്നപ്പോ ഫ്രണ്ട്ലി ഫയർ തീർന്നു ഇവിടെ.
ഞാനായിക്കോളൂ.
ആശിയായിരിക്കും, ആശി.
ഞാൻ വെടി വെച്ചപ്പോ എന്റെ ഫ്രണ്ടിലോട്ട് ആരാണ്ട് കയറി.
ആ
ഊമ്പി കിടക്കണം. ഓ ഉണ്ടാറാ ബി ഇപ്പൊ പിടിക്കും എനിക്ക്.
അതാരാ മേലെയാണ്? ഓ ചോപ്പർ.
ആ ചോപ്പർ പൊട്ടിക്കാം പൊട്ടിക്കാം പൊട്ടിക്കാം.
ആയിരം എന്ത് കളി കളിക്കും.
ബിയിലോട്ട് വരുന്നുണ്ട്, ബിയിലോട്ട് വരുന്നുണ്ട്.
ഇല്ല ഇല്ല പൊട്ടിക്കാം പൊട്ടിക്കാം പൊട്ടിക്കാം. പൊട്ടിച്ച് പൊട്ടിച്ച് പൊട്ടിച്ച്. എടാ മുത്തേ പോയിന്റ് പോണ്ടടാ.
ആഴ് പട്ടിപ്പുണ്ട.
ഇപ്പൊ എല്ലാം ബിൽഡിങ്ങിനെ മണ്ടേ കയറിക്കണ്ട. ബി പിടിയാ ബി പിടി, എല്ലാരും ബി ഫോക്കസ് ചെയ്യേ, ബി ഫോക്കസ് ചെയ്യേ.
ആ ആ പൊട്ടിയ ഫ്ലൈറ്റിനകത്തൊരു തേണ്ടി.
ആ കണ്ട് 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 കൊടുത്ത്.
കാവാടി.
ബി രാജൻ വരുമോ? കേറോ, ഞാൻ സപ്പോർട്ട് തരാം.
ആരാ? എവിടെയാ?
ഞാൻ തന്നെ ഞാൻ തന്നെ.
ആ കിട്ടി.
ആ മേളിൽ ഒരുത്തനുണ്ട്.
ഇമാരെല്ലാം അവിടുന്ന്
അവ
മേലെ എന്തിനാ
ബി തന്നെ ഫോക്കസ് ചെയ്തേക്കും കേട്ടോ.
ഓ
പുണ്ടച്ചി മോനെ.
ബി ഫോക്കസ് ചെയ്യ മുത്തളെ, ബി ഫോക്കസ് ചെയ്യ. അമർക്കാണ് പോയിന്റ് തരണം കേട്ടോ, അമർക്കാണ് പോയിന്റ് തരണം. തിരിച്ചടിച്ചാലേ പറ്റുള്ളൂ, ഇല്ലേ പോയിന്റ് പോകും കേട്ടോ.
സ്മോക്ക് ഇട്ടിട്ട് കയറി നോക്കായിരുന്നു.
ഇല്ല അങ്ങനെ കയറാൻ പറ്റൂല.
ആ സ്മോക്ക് ഇട്ടോ, സ്മോക്ക് ഇട്ടോ. അമ്മാര് ചറവറ അടിയാ അവിടെ നിന്ന്.
ഈ അറാൻ പറഞ്ഞ മൈര മണ്ടേ കയറിക്കണ പുണ്ടച്ചി മോനെ കാര്യം.
ഞാൻ ചാർജ് ചെയ്യും, ഞാൻ ചാർജ് ചെയ്യും.
ഒരു മൈര മണ്ടേ നിന്ന് അടി അടിയാണ്.
ഓ ജസ്റ്റ് മിസ് ആണ്, ജസ്റ്റ് മിസ് ആണ്. അമ്മാര് കയറി കയറി വരുന്നേ,
എടാ ഞാൻ എടാ അറാൻ പറഞ്ഞവന്മാരൊക്കെ
മറ്റു കാര്യമില്ല.
ആ മേലേക്ക് അവനെ തീർത്തിട്ടുണ്ട്. ടീമേറ്റ് വന്നു.
എടാ കൈ കളയുന്നു പോവോ?
മൊത്തം കൈ കളിന്ന് പോണ ലക്ഷണം കാണുന്നുണ്ട്.
പോകുന്ന ലക്ഷണമുണ്ട് കണ്ടിട്ട്.
നിങ്ങളിവിടെ എത്തിയ?
കാരണം ഇതിന്റെ മണ്ടേ ഒരു അറാൻ പറഞ്ഞ ഇരിപ്പുണ്ട്. ബിയിൽ പിടിക്കാൻ പറ്റാത്ത രീതിയിൽ പിടിച്ചു വെക്കണം.
അയ്യോ
ഓ എന്റെ ദൈവം.
അടിച്ചടിച്ചവൻ അടിച്ചവൻ അടിച്ചവൻ അടിച്ചു.
പിടി പിടി ബി പിടി ബി പിടി, ഇപ്പാണ് ചാൻസ്. ബി പിടി ബി പിടി, ഇപ്പാണ് ചാൻസ്.
ഞാൻ പോയി, ഞാൻ പോയി, ഞാൻ പോയി.
പിടി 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 പിടി, ഇതാണ് ചാൻസ്.
കുറച്ചും കൂടെ മതി, കുറച്ചും കൂടെ മതി, കുറച്ചും കൂടെ മതി, നമുക്ക് കിട്ടും.
ബി ആണ്, ഇപ്പാണ് ചാൻസ്, ഇപ്പാണ് ചാൻസ്,
ഓ
ഡിപ്പെൻഡ് ചെയ്ത് നിന്നാ മതി.
ഇപ്പാണ് ചാൻസ്, ഇപ്പാണ് ചാൻസ്.
കറക്റ്റ് അവിടെ വന്ന് പൊട്ടി.
പിടി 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 പിടി.
ഈ തേടി മറുക്കി മത
നമ്മുടെ ഹോം ഗ്രൗണ്ടിൽ ഒരുത്തൻ കയറി.
അറാൻ പറഞ്ഞ മയില്.
ഓ പന്നി അവന്റെ അണ്ണാക്കി. ആ കുഴപ്പമില്ല, അവനെ തീർത്തിട്ടുണ്ട്.
ആ കടയാടി.
പിടി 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 പിടിച്ച് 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 പിടിച്ച്. Yes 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 yes.
പിടിച്ച് പിടിച്ച് പിടിച്ച്
ആ പച്ചേര അങ്ങനെ തീർക്കണം മയിരൻ്റെ. അവ കുറെ നേരം കൊണ്ട് പുണ്ടച്ച് കിട്ടി കിട്ടി അവന് കിട്ടി കിട്ടി കിട്ടി. അവൻ്റെ പേരെന്തോന്നായിരുന്നു? King Prince.
കുറച്ചും കിട്ടിയടാ, ജയിച്ചടാ.
അണ്ടി.
അത് ഞാനാടാ, അത് ഞാനാടാ.
അല്ലേ? ആ നീയാടാ. അപ്പൊ ആര്? ആ മറൂഫ്, മറൂഫ്, മറൂഫിന് കൊടുത്ത്.
വെറുതെ
മറൂഫ് ആറാം പറഞ്ഞ മറൂഫ്.
ഒരു ടീമേറ്റ് അറിയത്തില്ല, എന്റെ ഇരുന്ന് പറയുവാ.
ജയിച്ചടാ മയിര്, ജയിച്ചടാ. കന്നം തിരിഞ്ഞ മയിര് ജയിച്ചടാ.
അൽഹംദുലില്ലാ. അണ്ണാ നിങ്ങളോ?
അതെ പിടിച്ചില്ലേ ഞാൻ? കണ്ട് ഒളിച്ചിരിക്കണടാ അയക്ക മയിരന്മാരെ അതിനകത്ത്. അതെപ്പോഴും ഉള്ളതാണ്. ഒരു ചാവൊക്കെ പറലാണ് കേൾക്കാം, അതുകൊണ്ട് വിഷയമല്ല. ഒരെണ്ണം ഒരെണ്ണം ഉള്ളതാ. ഹാ ജയിച്ചല്ലോ, അത് മതി. എടാ നമുക്ക് അവനെ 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 പെടലിക്കിട്ട് കൊടുക്കാൻ പറ്റുമല്ലോ, അത് മതി. എനിക്ക് അത് കേട്ട് ഓർമ്മ വെച്ചാൽ മതി.
ഒരാള് പോയല്ലേ?
ആരാണ് നോക്കട്ടെ? King Prince Malayali.
ഉസ്താവ്.
ആ അപ്പുറത്തൊരു ഇൻവൈറ്റ് വന്നടാ, അതാണ് സംഭവം തോന്നുന്നു. അപ്പം ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാടാ. ഓക്കെ.
പോണോ നിങ്ങളെല്ലാം?
ഓ അങ്ങോട്ട് പോയിട്ട് വരാം, പോയിട്ട് വരാം. ഓക്കേടാ, ടാറ്റാ.
ഓക്കെ.
ആ.